ജ്യോതിഷമനുസരിച്ച് 27 നക്ഷത്രങ്ങളിൽ 15-ാമത്തെ നക്ഷത്രമാണ് ചോതി. സ്വാതി എന്നും ഇതറിയപ്പെടുന്നു. രാഹുവിന്റെ നക്ഷത്രമായ ചോതി വായുഭൂതത്തെ പ്രതിനിധീകരിക്കുന്നു. ചിങ്ങം രാശിയിലെ 6 ഡിഗ്രി 40 മിനിറ്റ് മുതൽ തുലാം രാശിയിലെ 20 ഡിഗ്രി വരെയാണ് ചോതി നക്ഷത്രത്തിന്റെ വ്യാപ്തി. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ നല്ല സ്വഭാവ സവിശേഷതകളാണ് ഉള്ളത്. അവർക്ക് നല്ല മനസ്സും ദയയും സഹാനുഭൂതിയും ഉണ്ടാകും. ബുദ്ധിശക്തിയും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവും ഇവർക്കുണ്ടാകും. ചോതി നക്ഷത്രക്കാർ പൊതുവെ സൗഹൃദപരവും സാമൂഹികവുമാണ്. ആളുകളുമായി ഇടപഴകാനും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. അവരുടെ സൗന്ദര്യവും ആകർഷകമായ സംസാരവും മറ്റുള്ളവരെ എളുപ്പത്തിൽ ആകർഷിക്കും. ചോതി നക്ഷത്രക്കാർ ബുദ്ധിശാലികളും കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കുന്നവരുമാണ്. ഇവർക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിവ് നേടാനും താല്പര്യമുണ്ടാകും. സാഹിത്യം, കല, ശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. ചോതി നക്ഷത്രക്കാർ ദയയും സഹാനുഭൂതിയുമുള്ളവരാണ്. മറ്റുള്ളവരുടെ ദുരിതങ്ങളിൽ ഇവർക്ക് വിഷമമുണ്ടാകും. ആവശ്യക്കാരെ സഹായിക്കാൻ ഇവർ മടി കാണിക്കാറില്ല. ജ്യോതിഷമനുസരിച്ച് ചോതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 4 ആണ്. രാഹുവിന്റെ ആധിപത്യത്തിൽ വരുന്ന നക്ഷത്രമായതുകൊണ്ട് 4 ഭാഗ്യസംഖ്യയായി കണക്കാക്കപ്പെടുന്നു. സംഖ്യാശാസ്ത്രത്തിൽ 4 എന്ന സംഖ്യ രാഹുവിനെ പ്രതിനിധീകരിക്കുന്നു. രാഹുവിന്റെ സ്വാധീനം ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലുതാണ്. ഭാഗ്യസംഖ്യയായ 4നെ ചോതി നക്ഷത്രക്കാർക്ക് പല രീതിയിലും ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ 4 എന്ന സംഖ്യ വരുന്ന തീയതികളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന്, പുതിയൊരു സംരംഭം തുടങ്ങാൻ, പുതിയ ജോലിക്ക് അപേക്ഷിക്കാൻ, ഒരു പുതിയ വീട് വാങ്ങാൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് 4, 13, 22, 31 തുടങ്ങിയ തീയതികൾ തിരഞ്ഞെടുക്കാം. ഓഹരി കമ്പോളത്തിൽ നിക്ഷേപിക്കുമ്പോൾ, റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുമ്പോൾ, സ്വർണത്തിൽ നിക്ഷേപിക്കുമ്പോൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് 4 എന്ന സംഖ്യ വരുന്ന തീയതികളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. പുതിയൊരു ബിസിനസ് തുടങ്ങാൻ, ഒരു പുതിയ പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് 4 എന്ന സംഖ്യ വരുന്ന തീയതികളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് വിജയം കൈവരിക്കാൻ സഹായിക്കും. യാത്രകൾ പുറപ്പെടുമ്പോൾ, പ്രത്യേകിച്ചും ദൂരയാത്രകൾക്ക് 4 എന്ന സംഖ്യ വരുന്ന തീയതികളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് സുരക്ഷിതത്വവും സന്തോഷവും നൽകും. വീട്ടിലോ ഓഫീസിലോ പ്രധാനപ്പെട്ട വസ്തുക്കൾ സ്ഥാപിക്കുമ്പോൾ അവയുടെ എണ്ണം 4 ആകുന്ന രീതിയിൽ ക്രമീകരിക്കാൻ ശ്രമിക്കാം. 4 എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ട നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. നീല, ചാരനിറം, കറുപ്പ് തുടങ്ങിയ നിറങ്ങൾ രാഹുവിനെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങളുടെ പേരിന്റെ അക്ഷരങ്ങളുടെ എണ്ണം 4 ആക്കാൻ ശ്രമിക്കാം. അതുപോലെ നിങ്ങളുടെ ഒപ്പിന്റെ അക്ഷരങ്ങളുടെ എണ്ണം 4 ആക്കാൻ ശ്രമിക്കാം. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. നിങ്ങളുടെ മൊബൈൽ നമ്പറിന്റെയോ വാഹന നമ്പറിന്റെയോ ആകത്തുക 4 ആക്കാൻ ശ്രമിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഊർജം കൊണ്ടുവരും. ചോതി നക്ഷത്രക്കാർ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ്. മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങളിൽ ഒതുങ്ങി ജീവിക്കാൻ ഇവർക്ക് താല്പര്യമില്ല. സ്വന്തം ഇഷ്ടമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനാണ് ഇവർക്കിഷ്ടം. ചോതി നക്ഷത്രക്കാർക്ക് പലർക്കും കലാപരമായ കഴിവുകളുണ്ടാകും. സംഗീതം, നൃത്തം, ചിത്രരചന, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് തിളങ്ങാൻ സാധിക്കും. ചോതി നക്ഷത്രക്കാർ മാറ്റങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണ്. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും സാഹസിക യാത്രകൾ ചെയ്യാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. സ്ഥിരതയില്ലാത്ത ഒരു സ്വഭാവം ഇവർക്ക് ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. ചോതി നക്ഷത്രക്കാരിൽ പലർക്കും ആത്മീയ ചിന്തകളുണ്ടാകും. ധ്യാനം, യോഗ, പ്രാർത്ഥന തുടങ്ങിയ കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും.
ചോതി നക്ഷത്രക്കാർക്ക് നല്ല സ്വഭാവ സവിശേഷതകൾ ഉണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചോതി നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ അമിത ആത്മവിശ്വാസം ഉണ്ടാകാം. ഇത് കാരണം ഇവർ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഏത് തീരുമാനമെടുക്കുമ്പോഴും നന്നായി ആലോചിച്ച് മാത്രം ചെയ്യുക. ചോതി നക്ഷത്രക്കാർക്ക് മാറ്റങ്ങളോട് അമിതമായ ആസക്തി ഉണ്ടാവും. ഇത് കാരണം ഇവർക്ക് സ്ഥിരതയില്ലാത്ത ഒരു ജീവിതം നയിക്കേണ്ടി വരും. അതിനാൽ ജീവിതത്തിൽ സ്ഥിരത നിലനിർത്താൻ ശ്രമിക്കുക. ചോതി നക്ഷത്രക്കാർ പണമിടപാടുകളിൽ ശ്രദ്ധിക്കണം. ധൂർത്തൊഴിവാക്കുക, അനാവശ്യമായ ചെലവുകൾ കുറയ്ക്കുക, സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുക. ചോതി നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ചർമ്മരോഗങ്ങൾ തുടങ്ങിയവ. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക. ചോതി നക്ഷത്രക്കാർ പെട്ടെന്ന് മറ്റുള്ളവരെ വിശ്വസിക്കുന്നവരാണ്. ഇത് കാരണം ഇവർക്ക് ചതി പറ്റാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ മറ്റുള്ളവരെ വിശ്വസിക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുക. ചോതി നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ ദേഷ്യം വരാം. ഇത് കാരണം ഇവർക്ക് മറ്റുള്ളവരുമായി വഴക്കുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ചോതി നക്ഷത്രക്കാർക്ക് എടുത്തുചാട്ടം കൂടുതലായിരിക്കും. ഇത് കാരണം ഇവർ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഏത് കാര്യവും ചെയ്യുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുക. ചോതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നല്ല ഫലങ്ങൾ ലഭിക്കാനും ദോഷങ്ങൾ കുറയ്ക്കാനും ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും രാഹുസ്തോത്രം ജപിക്കുന്നത് നല്ലതാണ്. ഇത് രാഹുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. എല്ലാ തിങ്കളാഴ്ചകളിലും ശിവനെ ആരാധിക്കുകയും ശിവഭജനം ചെയ്യുകയും ചെയ്യുന്നത് നല്ലതാണ്. ശിവന്റെ അനുഗ്രഹം ചോതി നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങൾ നൽകും. എല്ലാ ദിവസവും ഗണപതി ആരാധിക്കുകയും ഗണപതി സ്തോത്രം ജപിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഗണപതി എല്ലാ വിഘ്നങ്ങളെയും മാറ്റുകയും നല്ല ഫലങ്ങൾ നൽകുകയും ചെയ്യും. ചോതി നക്ഷത്രക്കാർക്ക് കരിനീല രത്നം ധരിക്കുന്നത് നല്ലതാണ്. ഇത് രാഹുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുകയും നല്ല ഊർജം നൽകുകയും ചെയ്യും. പാവപ്പെട്ടവരെയും നിർധനരെയും സഹായിക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങൾക്ക് നല്ല കർമ്മങ്ങൾ നേടിക്കൊടുക്കും. എല്ലാ ശനിയാഴ്ചകളിലും എള്ള്, കറുത്ത വസ്ത്രം, ഇരുമ്പ് തുടങ്ങിയ സാധനങ്ങൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ഇത് രാഹുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. എല്ലാ ദിവസവും ധ്യാനം ചെയ്യുന്നത് നല്ലതാണ്. ഇത് നിങ്ങളുടെ മനസ്സിന് ശാന്തതയും സമാധാനവും നൽകും. മരങ്ങൾ നടുകയും പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഇത് നിങ്ങൾക്ക് നല്ല ഊർജം നൽകും. നല്ല പുസ്തകങ്ങൾ വായിക്കുകയും അറിവ് നേടുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തെ വികസിപ്പിക്കാൻ സഹായിക്കും. നല്ല സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുകയും നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുക. ഇത് നിങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയും നൽകും. ചോതി നക്ഷത്രക്കാർക്ക് പല തൊഴിൽ മേഖലകളിലും തിളങ്ങാൻ കഴിയും. അവരുടെ ബുദ്ധിശക്തിയും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവും ഇവർക്ക് നല്ല കരിയർ കെട്ടിപ്പടുക്കാൻ സഹായിക്കും. സംഗീതം, നൃത്തം, ചിത്രരചന, എഴുത്ത്, അഭിനയം തുടങ്ങിയ കലാപരമായ മേഖലകളിൽ ഇവർക്ക് തിളങ്ങാൻ കഴിയും. പത്രപ്രവർത്തനം, ടെലിവിഷൻ, റേഡിയോ, ഡിജിറ്റൽ തുടങ്ങിയ മാധ്യമ മേഖലകളിൽ ഇവർക്ക് നല്ല കരിയർ കെട്ടിപ്പടുക്കാൻ കഴിയും. ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർമാർ, ഗവേഷകർ തുടങ്ങിയ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഇവർക്ക് തിളങ്ങാൻ കഴിയും. അധ്യാപകർ, പ്രൊഫസർമാർ, വിദ്യാഭ്യാസ വിദഗ്ധർ തുടങ്ങിയ വിദ്യാഭ്യാസ മേഖലകളിൽ ഇവർക്ക് നല്ല കരിയർ കെട്ടിപ്പടുക്കാൻ കഴിയും. ബിസിനസ്സുകാർ, സംരംഭകർ, മാർക്കറ്റിംഗ് മാനേജർമാർ തുടങ്ങിയ വ്യാപാര മേഖലകളിൽ ഇവർക്ക് തിളങ്ങാൻ കഴിയും.
PR മാനേജർമാർ, ഇവന്റ് മാനേജർമാർ, സോഷ്യൽ മീഡിയ മാനേജർമാർ തുടങ്ങിയ പൊതുജന സമ്പർക്ക മേഖലകളിൽ ഇവർക്ക് നല്ല കരിയർ കെട്ടിപ്പടുക്കാൻ കഴിയും. രാഷ്ട്രീയക്കാർ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയ രാഷ്ട്രീയ മേഖലകളിൽ ഇവർക്ക് തിളങ്ങാൻ കഴിയും. അഭിഭാഷകർ, ജഡ്ജിമാർ തുടങ്ങിയ നിയമ മേഖലകളിൽ ഇവർക്ക് നല്ല കരിയർ കെട്ടിപ്പടുക്കാൻ കഴിയും. ചോതി നക്ഷത്രക്കാർ പ്രണയത്തിൽ ആത്മാർത്ഥതയുള്ളവരാണ്. ഇവർക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും താല്പര്യമുണ്ടാകും. ചോതി നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ നക്ഷത്രങ്ങൾ നോക്കുമ്പോൾ ചിത്തിര, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം തുടങ്ങിയ നാളുകൾ പൊതുവെ ഇവർക്ക് അനുയോജ്യമായി കണക്കാക്കപ്പെടുന്നു. ചോതി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല സ്വഭാവ സവിശേഷതകളാണുള്ളത്. അവർക്ക് നല്ല മനസ്സും ദയയും സഹാനുഭൂതിയും ഉണ്ടാകും. ബുദ്ധിശക്തിയും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവും ഇവർക്കുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണത പ്രതീക്ഷിക്കാതെ ഏറ്റവും മികച്ച പ്രായോഗികമായ തീരുമാനമെടുക്കാൻ പരിശീലിക്കുക. ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ധ്യാനം, പ്രാണായാമം എന്നിവ പരിശീലിക്കുന്നത് മനസ്സിന്റെ അലച്ചിൽ കുറയ്ക്കാൻ സഹായിക്കും. നക്ഷത്രാധിപനായ വായുദേവനെയും രാഹുവിന്റെ ദോഷങ്ങൾ കുറയ്ക്കാൻ ദുർഗാദേവിയെയും തുലാം രാശിയുടെ അധിപനായ ശുക്രനെയും ആരാധിക്കുന്നത് ഉത്തമമാണ്. ജ്ഞാനത്തിനായി സരസ്വതി ദേവിയെ ഭജിക്കുന്നതും നല്ല ഫലങ്ങൾ നൽകും. ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം ഗോമേദകം ധരിക്കുന്നത് രാഹുവിന്റെ പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ജീവിതത്തിൽ ക്ഷമ ശീലിക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും വിമർശനങ്ങളെയും തുറന്ന മനസ്സോടെ സ്വീകരിക്കാൻ ശ്രമിക്കുക. സ്വന്തം കഴിവിൽ വിശ്വസിച്ച് ദൗർബല്യങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ ജീവിതത്തിൽ ഉന്നത വിജയം നേടാൻ ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കും.
ഭാഗ്യസംഖ്യ 4 ആണ്. ഈ സംഖ്യയെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നത് ഇവർക്ക് നല്ല ഫലങ്ങൾ നൽകും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ദോഷപരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും.